നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് മഞ്ജു വാര്യർ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. മാത്രവുമല്ല, മഞ്ജു വാര്യർ എന്ന് പറയുന്ന അതുല്യ കലാകാരിയെ മാറ്റി നിർത്തുന്നു. മഞ്ജു വാര്യർ നല്ല നർത്തകിയാണ്, നല്ല അഭിനേത്രിയാണ്. ആ രണ്ട് കലയെയും മാറ്റി നിർത്തി മഞ്ജു വാര്യർ എന്ന് പറയുന്ന ആസ് എ പേഴ്സൺ അവർ ഈ കേസിനോട് കാണിച്ചിട്ടുള്ള അവരുടെ മനോഭാവം, ഇത് മാത്രമാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വിമർശിക്കുന്നു എന്ന് മാത്രമായി ഇതിനെ കാണുക. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അപമാനിച്ചു അല്ലെങ്കിൽ ഒരു സ്ത്രീനെ വിമർശിച്ചു എന്നുള്ള രീതിയിലല്ല. ഇതിൽ ജെൻഡറിന് യാതൊരുവിധ പ്രശസ്തിയുമില്ല. മഞ്ജുവിന് പകരം മധു വാര്യർ ആണെങ്കിലും ഈ മനോഭാവത്തിലുള്ള ആളുകളാണെങ്കിൽ നമ്മൾക്കിത് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇതൊരിക്കലും സ്ത്രീ അധിക്ഷേപമോ സ്ത്രീനെ കുറ്റപ്പെടുത്താനോ ഒന്നിനും വേണ്ടിയല്ല. മഞ്ജു വാര്യരുടെ ഈ ഒരു പോസ്റ്റുമായിട്ട് അവർക്ക് ഈ കേസിനോടുള്ള മനോഭാവം അത് മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അത് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അത് മാത്രമാണ് പറയുന്നത്. ഒപ്പം തന്നെ അവര് ഈ പോസ്റ്റിലൂടെ മലയാള ഭാഷയെ അപമാനിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറയുകയാണ്. കാരണം നമ്മളെ കേരളത്തിൽ ഒരു വ്യക്തി ഒരു ഇംഗ്ലീഷിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ കേരളത്തിലെ പ്രബുദ്ധ കേരളത്തിലെ ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ അതിന്റെ ഗ്രാമർ കണ്ടുപിടിച്ച് അത് അങ്ങനെ എഴുതിയത് ശരിയായിട്ടില്ല, അതിന്റെ പൊളിറ്റിക്സ് ശരിയല്ല, ഈസ് വെക്കേണ്ടടുത്ത് ആറ് വെച്ചു, ആറ് വെക്കേണ്ടടുത്ത് നോട്ട് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കോലാഹലങ്ങൾ ഉണ്ടാവും. എന്നാൽ മലയാള ഭാഷയിലെ ഒഫീഷ്യലായി ഇതുപോലെ പോസ്റ്റ് ഇടുമ്പോൾ ഒരുത്തനും വന്നിട്ട് ആ ഭാഷയിലെ ഗ്രാമർ മിസ്റ്റേക്കുകളെ കുറിച്ച് പറയാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മലയാള ഭാഷയെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ കുറെ അലവലാദികൾ നമ്മുടെ കേരളത്തിലുണ്ട്. സോ ക്ഷമിക്കണം, ഇതൊരിക്കലും മഞ്ജു വാര്യർ ഉദ്ദേശിച്ചിട്ടല്ലേ പറഞ്ഞത്. ഈ പറയുന്ന കാര്യങ്ങളെ എന്താ പറയുക അഡ്രസ്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇതിലെ തെറ്റുകളോ ഇത് അത് ഒരു ഈ അവരുടെ ഇമോഷൻസ് അനുസരിച്ച് പോസ്റ്റ് ചെയ്യുന്നതല്ലേ, അതിലിപ്പോ ഗ്രാമർ നോക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതേപോലെ തന്നെയാണ് പലരും പല ഭാഷകളും അവരുടെ കോൺഫിഡൻസിനനുസരിച്ച് പറയുമ്പോൾ വന്ന് ഇരുന്ന് കളിയാക്കുന്നത്. അപ്പോൾ ആസ് എ റെസ്പെക്ട്, മഞ്ജു ചേച്ചിയോട് അത്ര റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് പറയുന്നത്. അവര് ഈ പറയുന്ന ഇതിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളിലെ മലയാള സാഹിത്യത്തിൽ ഒരുപാട് റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഒത്തിരി വരികളുണ്ട്. അതിൽ എനിക്കതിൽ അവരുടെ ഭാഷ ശരിയായിട്ടില്ല എന്ന് തോന്നിയിട്ടുള്ള രണ്ട് മൂന്ന് വരികൾ ജസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം. അതിൽ ഇത് ആസൂത്രണം ചെയ്തവർ അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത്. ഏഹ് അപ്പൊ ഈ ഇത് അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, പുറത്ത് എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വെളിച്ചത്തിന്റെ സിമ്പലാണ് നമ്മൾ പറയുമ്പോൾ. ഓക്കെ, നമ്മൾ പുറത്തു പോകുന്നു പറയുമ്പോൾ നോർമലി അത് എവിടെയാണോ നമ്മൾ ഇരിക്കുന്ന അകം എന്ന് പറയുന്നത് നോർമലി വെളിച്ചമില്ലാത്തൊരു സ്ഥലത്തെ സൂചിപ്പിക്കുന്നത്, പുറം എന്ന് പറയുമ്പോൾ വെളിച്ചമുള്ളതാണ്. ഓക്കെ, അപ്പൊ അത് നമുക്ക് വിടാം. രണ്ടാമത് ഈ പകൽ വെളിച്ചം, പകൽ എന്ന് പറയുന്നത് തന്നെ വെളിച്ചമാണ്. ഈ പകലിൽ മറ്റൊരു വെളിച്ചത്തിന് പ്രകാശിക്കാനുള്ള സ്കോപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം പകലിൽ ഓൾറെഡി പ്രകാശമുള്ളതാണ്. അപ്പൊ പകൽ എന്ന് പറയുന്നതും വെളിച്ചം എന്ന് പറയുന്നതും ഒന്നല്ലേ എന്ന് എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ട്. അതുകൊണ്ടാണ് എനിക്കിത് പറയാൻ തോന്നിയത്. അതുപോലെ തന്നെ ലാസ്റ്റിൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം, ഉണ്ടായേ തീരൂ. ഇവിടെ തൊഴിലിടങ്ങ സധൈര്യം തല ഉയർത്തിപ്പിടിച്ച്, ഈ സധൈര്യം തല ഉയർത്തി എന്ന് മതി, അതിനോട് അത് ആ സെന്റൻസ് സെറ്റായി. സധൈര്യം തല ഉയർത്തി എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു വാചകം ക്ലിയർ ആണ്. പിന്നീടും ഭയപ്പാടില്ലാതെ സധൈര്യം തല ഉയർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ഓക്കെയാണ്. പിന്നെ അവിടെ ഭയപ്പാടില്ലാതെ എന്ന് പറയുന്നത് വീണ്ടും കുത്തിക്കെട്ടേണ്ട ആവശ്യം എന്താന്ന് മനസ്സിലാവുന്നില്ല. നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം, ഉണ്ടായേ തീരൂ എന്നാണ്. സാഹചര്യം ഉണ്ടാവണം എന്ന് മതി, അതിനോട് ഉണ്ടായേ തീരൂ എന്നൊക്കെ എന്താണ് ഇങ്ങനെ കയറ്റി ആ ഒരു പോസ്റ്റിനെ ഒരു എന്താ പറയുക വികൃതമാക്കുന്ന ഒരു തരത്തിലാണ് അവരുടെ ഭാഷ പ്രയോഗങ്ങൾ വന്നിട്ടുള്ളത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറയുന്ന കാര്യങ്ങളിൽ ഇപ്പൊ ഈ ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, എൻ്റെ സംശയങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം മലയാള ഭാഷയെ ഇത്തരത്തിൽ യാതൊരുവിധ ലോജിക്കുമില്ലാതെ പ്രയോഗിക്കുന്ന കാണുമ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ഒരു വിഷമം തോന്നുന്നു എന്ന് മാത്രമാണ്. കാരണം ഇതിനേക്കാട്ടി ചെറിയ പ്രോബ്ലംസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ മലയാളികൾ വാചാലരാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഇനിയിപ്പോ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, മഞ്ജു വാര്യർ ഈ ദിലീപ് കേസുമായി ബന്ധപ്പെട്ടിട്ട് ഈ പോസ്റ്റ് ഇടുന്നു. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, എപ്പോഴും മഞ്ജു വാര്യർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ തന്നെ ഒരു പ്രത്യേക ഫ്രെയിമിലാണ് അവർ നിൽക്കുന്നത്. കാരണം അവര് എപ്പോഴും പെർഫെക്റ്റ് ആണ് എന്നുള്ളൊരു ചിത്രം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ സ്ത്രീ എന്നുള്ളതിനെ സ്ത്രീത്വത്തെ സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നു, അല്ലാതെ ഇവർ പറയുന്ന കാര്യങ്ങൾ ഫുള്ള് റോങ് ആണെങ്കിൽ പോലും അവരാണ് ശരി എന്നൊരു വിഭാഗം ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവർക്ക് എത്രയും എവിഡൻസ് ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ ഇവർ ഈ ആസൂത്രിതമായിട്ടുള്ള കാര്യങ്ങൾ ആസൂത്രണം തെളിയിക്കപ്പെടണം, ആസൂത്രണം ചെയ്തവർ, ഗൂഢാലോചന ചെയ്തവർ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം, നമ്മുടെയൊക്കെ നിലപാട്. പക്ഷെ ഇവർ പറയുമ്പോൾ ഇവർക്ക് അത്രയായിട്ട് കൃത്യമായിട്ട് അറിയുന്നുണ്ടെങ്കിൽ ഇവരെന്തിനാണ് ഇത് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇതുപോലത്തെ പോസ്റ്റ് ഇടുന്നത്? ഇതാ എനിക്ക് ഇത്ര കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല അയ്യപ്പന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് പറഞ്ഞത്? ഒരു അധോലോകവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സുഭാഷ് എന്ന് പറയുന്ന ഒരാള് ഇതുമായിട്ട് ബന്ധമുണ്ട്, അയാള് അയാ ഞാൻ പോലീസിന് മൊഴി കൊടുക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പോസ്റ്റ് ഇട്ടിട്ട് ഞാൻ പോലീസിന് മൊഴി കൊടുക്കാൻ പോകുന്നു, എസ് ഐ ടിയുടെ സമയപരിധി അവരുടെ സമയ അനുസരിച്ച് ഞാൻ അവർക്ക് പരാതി കൊടുക്കാൻ പോകുന്നു. അതാണ് റൈറ്റ് ആയിട്ടുള്ള ഒരു വേ എന്ന് പറയുന്നത്. അല്ലാതെ അത് പൊതുസമൂഹത്തിൽ വെച്ച് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മറ്റുള്ള ആളുകളുടെ കരിയർ നശിപ്പിച്ചിട്ട് എന്താണ് അവർക്ക് കിട്ടാൻ പോകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ അവർക്ക് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ അവർ നിയമവ്യവസ്ഥയുടെ മുന്നിൽ പോയിട്ട്, കോടതിയുടെ മുന്നിൽ പോയിട്ടോ പോലീസുകാരുടെ മുന്നിൽ പോയിട്ടോ അതെനിക്ക് ഗൂഢാലോചന നടത്തിയ ആളുകളെ കുറിച്ച് ഇതാണ് പറയാനുള്ളത് എന്ന് പറഞ്ഞ തീരാവുന്ന പ്രശ്നമല്ല ഇതുള്ളൂ. അത് ചെയ്യാതെ ഇതുപോലെ പോസ്റ്റ് ഇട്ടിട്ട് കുറെ ആളുകളെ അറിയിച്ച് വീണ്ടും തെറ്റിദ്ധാരണകൾ വരുത്തി ഇത് എത്ര ഏഴെട്ട് വർഷമായി. ഇതിപ്പോ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമോ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളോ അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവർ അവരുടെ പേഴ്സണൽ പോസ്റ്റിൽ വാളിൽ പോസ്റ്റ് ചെയ്യുന്നു. ആർക്കാണ് കുഴപ്പം? ആർക്കൊരു കുഴപ്പമില്ല, അത് അതുപോലെ പോകും. പക്ഷെ ഇവിടെ അതല്ല സ്ഥിതി. മഞ്ജു വാര്യർ ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ മുഴുവൻ ചാനലുകളിലും ഇത് തന്നെയാണ് വാർത്ത, വേറെ ഒരു വാർത്തയില്ല. മഞ്ജു വാര്യർ പോസ്റ്റ് ഇട്ട എല്ലാ ചാനലും മഞ്ജു വാര്യർ പോസ്റ്റ് ഇട്ടിരിക്കുന്നു, മഞ്ജു വാര്യർ പോസ്റ്റ് ഇട്ടിരിക്കുന്നു, അതിജീവിതയെ സപ്പോർട്ട് ചെയ്യുന്നു, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർ പോസ്റ്റ് ഇടട്ടെ, അവർ അവരുടെ വാളിലല്ലേ പോസ്റ്റ് ഇട്ട്, അവർക്കോട് എന്ത് അവരോട് എന്തെങ്കിലും പറയാനുള്ള ആൾക്കാർ അവരുടെ വാളിൽ പോയിട്ട് പറഞ്ഞോളൂ. ഇത് കേരളത്തിലെ ജനങ്ങളെ മനഃപൂർവ്വം കാണിപ്പിക്കുന്നത് എന്തിനാണ്? എമ്പുരാൻ സിനിമ മലയാളികളെ കാണിപ്പിച്ച പോലെ മഞ്ജു വാര്യർ പോസ്റ്റ് ഇട്ടു, മഞ്ജു വാര്യർ പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആവശ്യം എന്താണെന്നാണ് എൻ്റെ ചോദ്യം. ഈ ഇവര് ചെയ്യേണ്ട യഥാർത്ഥ കാര്യം, ഇവർ ഇത്രയും പെർഫെക്റ്റ് ആണെങ്കിൽ ഇവർ ചെയ്യേണ്ട യഥാർത്ഥ കാര്യം ഇതാ, എനിക്ക് ഗൂഢാലോചനയെ കുറിച്ച് ഇത്ര സംശയങ്ങളുണ്ട്, ഇത്ര തെളിവുകളുണ്ട്, ഇതാ പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പോലീസിന്റെ അടുത്ത് കൊടു കൊണ്ടുപോയി പറയാനോ കോടതിയിൽ പറയാനോ ഇവർ ധൈര്യം കാണിക്കണം. ഇത്രയും ധൈര്യസമേതമുള്ള കന്മദത്തിലെ കഥാപാത്രം, ആറാം തമ്പുരാനിലെ കഥാപാത്രം, ചിത്രയുടെ മുഖത്തടിക്കുന്ന കഥാപാത്രം, ഇത്രയൊക്കെ ബോൾഡായിട്ടുള്ള ഒരു വ്യക്തിത്വം കഥാപാത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് അവരുടെ സ്വന്തം ജീവിതത്തിൽ അത്രയും ധൈര്യം കാണിക്കാത്തത് എന്താണ് എന്നാണ് പലപ്പോഴും സംശയം തോന്നിപ്പോകുന്നത്. അപ്പൊ ഇത് പൊതുസമൂഹത്തിൽ വന്ന് മറ്റുള്ളവരുടെ സമയം കളയാതെയോ അല്ലെങ്കിൽ മറ്റുള്ളവർ ഇത് ചർച്ചാ വിഷയമാക്കുന്നതിലൂടെ ആർക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇത് സൊസൈറ്റിയിൽ ഒരു നെഗറ്റീവ് എനർജിയെ കൂടുതലായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഇതിനകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ നിയമപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇനിയെങ്കിലും പോലീസിനടുത്തോ കോടതിയിലോ പോയി പറയുക എന്ന് മാത്രമാണ് അതുല്യ കലാകാരിയായ അവരെ റെസ്പെക്ട് ചെയ്യുന്നു, അതിനോടൊപ്പം തന്നെ മഞ്ജു വാര്യരോട് ഈ കാര്യവും പറയുന്നു എന്ന് മാത്രം പറയട്ടെ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാതും തന്നെ നല്ല നല്ല പോസ്റ്റുകൾ, അവർ ചിരിക്കുന്ന പോസ്റ്റുകൾ, അവരുടെ ഡാൻസ് കളിക്കുന്ന പോസ്റ്റുകൾ, അവർ മുമ്പ് ഡാൻസ് കളിച്ച് പ്രാക്ടീസിൽ തെറ്റി എന്ന് പറയുന്ന പോസ്റ്റുകൾ, ഇതെല്ലാം നമ്മൾ കണ്ട് ആസ്വദിക്കുന്നവരാണ്. അവരെ ഇന്നും നാളെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ആ സപ്പോർട്ട് ചെയ്യുന്നവരും അവരുടെ കലയെ ആസ്വദിക്കുന്നവർക്കൊന്നും തന്നെ ഇത്തരം പോസ്റ്റിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ആ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു ഇഷ്ടപ്പെടുന്നവരെ കൂടി എന്താ പറയുക ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലോട്ട് ഇത് പോവുക മാത്രമേ ഉള്ളൂ എന്നാണ് പറയാനുള്ളത്. ഏതായാലും കുറ്റം ചെയ്തവരൊക്കെ തന്നെ ശിക്ഷിക്കപ്പെടേണ്ടവരാണ്, അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യട്ടെ എന്ന് പറയുന്നു. ഒപ്പം മഞ്ജു വാര്യർ ഇത്തരത്തിലുള്ള ലീലാവിലാസങ്ങൾ അവസാനിപ്പിക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.